രൂത്ത് നാലാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, പട്ടണത്തിലെ മൂപ്പന്മാരിൽ പത്തുപേരെ വരുത്തി ഇവിടെ ഇരിപ്പിൻ എന്ന് പറഞ്ഞത് ആര്? ഉത്തരം ബോവസ്. രൂത്ത് നാലിന്റെ രണ്ട്. രണ്ടാമത്തെ ചോദ്യം, നിനക്ക് വീണ്ടെടുപ്പാൻ മനസ്സുണ്ടെങ്കിൽ വീണ്ടെടുക്ക, വീണ്ടെടുപ്പാൻ നിനക്ക് മനസ്സില്ലെങ്കിൽ ഞാൻ അറിയേണ്ടതിന് എന്നോട് പറക. നീയും നീ കഴിഞ്ഞിട്ട് ഞാനും അല്ലാതെ വീണ്ടെടുപ്പാൻ ആരുമില്ല. ആര് ആരോട് പറഞ്ഞതാണിത്? ഉത്തരം
ബോവസ് വീണ്ടെടുപ്പുകാരനോട്. രൂത്ത് നാലിന്റെ നാല്.
മൂന്നാമത്തെ ചോദ്യം, നീ നൊവോമിയോട് വയൽ വാങ്ങുന്ന നാളിൽ മരിച്ചവന്റെ അവകാശത്തിന്മേൽ അവന്റെ പേർ നിലനിർത്തുവാൻ തക്കവണ്ണം എന്തും വാങ്ങേണം എന്നാണ് ബോവസ് വീണ്ടെടുപ്പുകാരനോട് പറഞ്ഞത്. ഉത്തരം മരിച്ചവന്റെ ഭാര്യ മോവാബ്യ സ്ത്രീയായ രൂത്തിനെയും. രൂത്ത് നാലിന്റെ അഞ്ച്. നാലാമത്തെ ചോദ്യം, എനിക്ക് അത് വീണ്ടെടുപ്പാൻ കഴിയുകയില്ല, എന്റെ സ്വന്തം അവകാശം നഷ്ടമാക്കേണ്ടി വരും. ആകയാൽ ഞാൻ വീണ്ടെടുക്കേണ്ടത് നീ വീണ്ടെടുത്തുകൊള്ളുക. ആര് ആരോട് പറഞ്ഞു? ഉത്തരം വീണ്ടെടുപ്പുകാരൻ ബോവസിനോട്. രൂത്ത് നാലിന്റെ ആറ്. അഞ്ചാമത്തെ ചോദ്യം, വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ചുള്ള കാര്യം ഉറപ്പാക്കുവാൻ ഇസ്രായേലിൽ പണ്ടുണ്ടായിരുന്ന ചട്ടം എന്തായിരുന്നു? ഉത്തരം ഒരുത്തൻ തന്റെ ചെരുപ്പൂരി മറ്റേവന് കൊടുക്കുക. രൂത്ത് നാലിന്റെ ഏഴ്. ആറാമത്തെ ചോദ്യം, നീ അത് വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞ് തന്റെ ചെരുപ്പൂരി കൊടുത്തു. ആര് ആർക്ക്? ഉത്തരം വീണ്ടെടുപ്പുകാരൻ ബോവസിന്. രൂത്ത് നാലിന്റെ എട്ട്. ഏഴാമത്തെ ചോദ്യം, എലിമേലേക്കിനുള്ളതൊക്കെയും കില്യോനും മഹ്ലോനും ഉള്ളതൊക്കെയും ഞാൻ നൊവോമിയോട് വാങ്ങിയിരിക്കുന്നു എന്നതിന് നിങ്ങൾ ഇന്ന് സാക്ഷികളാകുന്നു എന്ന് ബോവസ് പറഞ്ഞതാരോടാണ്? ഉത്തരം മൂപ്പന്മാരോടും സകല ജനത്തോടും. രൂത്ത് നാലിന്റെ ഒൻപത്. എട്ടാമത്തെ ചോദ്യം, മഹ്ലോന്റെ ഭാര്യ ആര്? ഉത്തരം രൂത്ത്. രൂത്ത് നാലിന്റെ പത്ത്. ഒൻപതാമത്തെ ചോദ്യം, നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന സ്ത്രീയെ യഹോവ റാഹേലിനെ പോലെയും ലേയയെ പോലെയും ആക്കട്ടെ. ആര് ആരോട് പറഞ്ഞതാണിത്? ഉത്തരം പട്ടണവാതിൽക്കൽ ഇരുന്ന സകല ജനവും മൂപ്പന്മാരും ബോവസിനോട്. രൂത്ത് നാലിന്റെ പതിനൊന്ന്. പത്താമത്തെ ചോദ്യം, അവർ ഇരുവരുമല്ലോ ഇസ്രായേൽ ഗൃഹം പണിതത്. ആരൊക്കെ? ഉത്തരം റാഹേലും ലേയയും. രൂത്ത് നാലിന്റെ പതിനൊന്ന്. പതിനൊന്നാമത്തെ ചോദ്യം, എഫ്രാത്തയിൽ നീ പ്രബലനും ബേത്ലഹേമിൽ വിശ്രുതനുമായിരിക്ക. ആര് ആരോട് പറഞ്ഞതാണിത്? ഉത്തരം പട്ടണവാതിൽക്കൽ ഇരുന്ന സകല ജനവും മൂപ്പന്മാരും ബോവസിനോട്. രൂത്ത് നാലിന്റെ പതിനൊന്ന്. പന്ത്രണ്ടാമത്തെ ചോദ്യം, താമാർ യഹൂദയ്ക്ക് പ്രസവിച്ച മകൻ ആര്? ഉത്തരം ഫേരസ്. രൂത്ത് നാലിന്റെ പന്ത്രണ്ട്.
പതിമൂന്നാമത്തെ ചോദ്യം. ഇന്ന് നിനക്ക് ഒരു വീണ്ടെടുപ്പുകാരനെ നൽകിയിരിക്കൊണ്ട് യഹോവ വാഴ്ത്തപ്പെട്ടവൻ, അവന്റെ പേർ ഇസ്രായേലിൽ വിശ്രുതമായിരിക്കട്ടെ. ആര് ആരോട് പറഞ്ഞതാണിത്? ഉത്തരം സ്ത്രീകൾ നൊവോമിയോട്. രൂത്ത് നാലിന്റെ പതിനാല്. പതിനാലാമത്തെ ചോദ്യം. അവൻ നിനക്ക് ആശ്വാസപ്രദനും നിന്റെ വാർദ്ധക്യത്തിങ്കൽ പോഷകനുമായിരിക്കും. സ്ത്രീകൾ നൊവോമിയോട് ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞത്? ഉത്തരം ഓബേദിനെ. രൂത്ത് നാലിന്റെ പതിനാല്. പതിനഞ്ചാമത്തെ ചോദ്യം. ഏഴ് പുത്രന്മാരേക്കാൾ നൊവോമിക്ക് ഉത്തമയുമായിരിക്കുന്നവൾ ആര്? ഉത്തരം രൂത്ത്. രൂത്ത് നാലിന്റെ പതിനഞ്ച്. പതിനാറാമത്തെ ചോദ്യം. ഓബേദിന്റെ ധാത്രിയായി തീർന്നത് ആര്? ഉത്തരം നൊവോമി. രൂത്ത് നാലിന്റെ പതിനാറ്. പതിനേഴാമത്തെ ചോദ്യം. നൊവോമിക്ക് ഒരു മകൻ ജനിച്ചു എന്ന് പറഞ്ഞ് അവന് ഓബേദ് എന്ന് പേർ വിളിച്ചത് ആര്? ഉത്തരം അയൽക്കാരത്തികൾ. രൂത്ത് നാലിന്റെ പതിനേഴ്. പതിനെട്ടാമത്തെ ചോദ്യം. ദാവീദിന്റെ അപ്പനായ ഇശായിയുടെ അപ്പൻ ആര്? ഉത്തരം ഓബേദ്. രൂത്ത് നാലിന്റെ പതിനേഴ്. പത്തൊൻപതാമത്തെ ചോദ്യം. ഫേരസ് ഹെസ്രോനെ ജനിപ്പിച്ചു. ഹെസ്രോൻ ആരെ ജനിപ്പിച്ചു? ഉത്തരം രാമിനെ. രൂത്ത് നാലിന്റെ പതിനെട്ട്. ഇരുപതാമത്തെ ചോദ്യം. രാം അമ്മീനാദാബിനെ ജനിപ്പിച്ചു. അമ്മീനാദാബ് ആരെ ജനിപ്പിച്ചു? ഉത്തരം നഹശോനെ. രൂത്ത് നാലിന്റെ ഇരുപത്. ഇരുപത്തൊന്നാമത്തെ ചോദ്യം. നഹശോൻ സൽമോനെ ജനിപ്പിച്ചു. സൽമോൻ ആരെ ജനിപ്പിച്ചു? ഉത്തരം ബോവസിനെ. രൂത്ത് നാലിന്റെ ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം. ഓബേദിന്റെ അപ്പൻ? ഉത്തരം ബോവസ്. രൂത്ത് നാലിന്റെ ഇരുപത്തിയൊന്ന്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം. നാലാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിരണ്ട്. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.